ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി നമുക്ക് വീഡിയോയിലോട്ട് പോവാം. വളരെ പെട്ടെന്ന് നമുക്ക് ഗോതമ്പ് മാവുണ്ടെങ്കിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ബ്രേക്ക്ഫാസ്റ്റിനായാലും ഡിന്നറിനായാലും ഉള്ളതാണ്. ഇനി അതിലേക്ക് വേണ്ടി ഒരു മിക്സി ജാറിൽ ഞാൻ ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെള്ളം ഒഴിച്ചു കൊടുത്തത് നമ്മൾ മാവിടുമ്പോൾ അതിൽ ഒട്ടി പിടിക്കാതിരിക്കാൻ വേണ്ടിയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഒരു കപ്പ് ഗോതമ്പ് മാവ് എടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ അര കപ്പ് റവയും കൂടി എടുത്തിട്ടുണ്ട്. അതേ കപ്പിൽ തന്നെ അതിൻ്റെ കൂടി തന്നെ അര കപ്പ് തേങ്ങയും കൂടി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ശകലം ഉപ്പിട്ട് കൊടുക്കാം, കുറച്ച് പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കാം. ഇതിനെ ഒന്ന് നല്ല ഫൈനായിട്ട് അരച്ചെടുക്കാം. വെള്ളമൊഴിച്ച് ശകലം പഞ്ചസാരയെ ഇട്ട് കൊടുത്തിട്ടുള്ളൂ, അതുകൊണ്ട് ഇനിപ്പൊന്നും കൂടുതൽ വരില്ല. ഇതിനെ ഇനി നമുക്ക് അരച്ച് ഒരു പാത്രത്തിലോട്ട് ഒഴിക്കാം. ഇതിലേക്ക് കുറച്ച് വെള്ളം എടുത്ത് ജാറ് കഴുകിയിട്ട് അതിനെ കൂടി ഒഴിച്ചു കൊടുക്കുക. ഇനി ഇതെല്ലാം കൂടി ഒന്ന് നല്ലതുപോലെ കലക്കിയെടുക്കാം. പുളിക്കാൻ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല, നമുക്ക് അരച്ച ഉടനെ ചുട്ടെടുക്കാം. ദോശ തവ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മാവ് കുറച്ച് കോരി അങ്ങ് ഒഴിച്ച് നമുക്ക് നമ്മൾ ദോശ പരത്തും പോലെ അങ്ങ് പരത്തിയെടുക്കാം. വീഡിയോ കാണുന്നവർ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണണേ. ദോശയ്ക്ക് ഒരു കറിയോ ഒന്നും വേണ്ട, നല്ല ടേസ്റ്റായിട്ടുള്ള ദോശയാണ്. ഇനി ഇതിൻ്റെ മുകളിൽ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് എണ്ണയോ നെയ്യോ ഒഴിച്ചു കൊടുക്കാം. ഈ പരുവാകുമ്പോഴാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് ശകലം ഒന്ന് ഞാൻ ചില്ലി ഫ്ലേക്സ് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. കൊച്ചു കുട്ടികൾക്കാണെങ്കിൽ അതിൻ്റെ ആവശ്യമൊന്നുമില്ല. ഞാൻ ചില്ലി ഫ്ലേക്സിൽ ശകലം ഉപ്പ് പൊടിയും കൂടി ഇട്ടിട്ടുള്ളതാണ്, അതും ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി ഇതിനെ ഒന്ന് ചെറുതാവൊന്ന് മറിച്ചിട്ട് കൊടുത്തതിന് ശേഷം നമുക്കതിനെ പ്ലേറ്റിലോട്ട് മാറ്റാം. നല്ലൊരു അടിപൊളി ദോശയാണ്. ഞാനിടുന്ന വീഡിയോ നിങ്ങൾ ഒന്ന് ചെയ്ത് നോക്കിയിട്ട് എൻ്റെ കമൻസ് ഇടുക, എങ്കിലേ അത് മറ്റുള്ളവർക്കൊരു പ്രചോദനമാവുകയുള്ളൂ. പ്ലീസ് ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ഒരു ലൈക്ക് തരിക. ഇനി അടുത്ത വീഡിയോയിലോട്ട് കാണാം. Bye bye.